ഈ മഞ്ഞൾ എങ്ങനെയാണ് പുഴുങ്ങി ഉണങ്ങി പൊടിക്കുന്നതെന്നറിയാമോ?
അപ്പം നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഈ മഞ്ഞളങ്ങ് ഇട്ട് കൊടുക്കുക. മുങ്ങിക്കിടക്കാൻ പാകത്തിന് വേണം ഇട്ട് കൊടുക്കാൻ. വെള്ളം തിളപ്പിക്കണം. എന്നിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഇടയ്ക്കൊന്ന് എടുത്ത് നോക്കണം. കാരണം ഇത് നോക്കുന്നത് പാകമായോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ മുങ്ങിക്കിടക്കാൻ പാകത്തിനാണ് ഇട്ട് കൊടുക്കേണ്ടത്. മുങ്ങിക്കിടക്കാൻ പാകത്തിന്. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച ശേഷം ഇടയ്ക്ക് ഇതൊന്ന് എടുത്ത് നോക്കണം പാകമായോ എന്നറിയാൻ. അതിനായിട്ട് ഇടയ്ക്ക് ഒരെണ്ണം എടുത്തതിന് ശേഷം ഇതൊന്ന് ഒടിച്ച് നോക്കണം. അല്ലെങ്കിൽ ഒരു ഈർക്കിലി വെച്ച് കുത്തിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ടങ്ങ് ഇറങ്ങി വെന്തിറങ്ങിപ്പോവില്ലേ, ആ പാകത്തിനും നല്ലതാണ്. അല്ലെങ്കിൽ തന്നെ ഇതൊന്ന് ഒടിക്കുമ്പോൾ എന്താണെന്നറിയാമോ, നല്ലപോലെ നൂല് പാകണം. ഇത് കണ്ടോ, ഇതൊന്ന് ഒടിച്ചെടുക്കുമ്പം ഇതിപ്പോൾ കുത്തി നോക്കുകയാണ്. കുത്തി നോക്കുമ്പം അത്രയ്ക്ക് നന്നായിട്ട് കയറുന്നില്ല.
കുത്തി നോക്കി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആണെങ്കിൽ ആയിട്ടുണ്ട്. ഇത് ആയിട്ട് ഇച്ചിരി ആവാനുണ്ട്.
അപ്പോൾ ഒന്ന് ഒടിച്ചും കൂടെ നോക്കിയേക്കാം. ഒടിച്ച് നോക്കുമ്പോൾ ശരിക്കും നൂല് പാകിയിട്ടില്ല, പാകി തുടങ്ങുന്നുള്ളൂ. ഈ പൊക്കത്തിൽ പൊങ്ങിക്കിടക്കുന്നതാണ് കുർക്കുമിൻ. ആ ഓയിലാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് തന്നെ കുറച്ചുള്ളെങ്കിൽ നമ്മൾ ആവിക്കൊന്ന് പുഴുങ്ങിയെടുക്കുവാണ് ഏറ്റവും നല്ലത്. ഇതൊട്ടും നഷ്ടപ്പെടാതെ എടുക്കാൻ പറ്റും. അപ്പം ഇനി എന്ത്, ഇപ്പം ഏകദേശം പാകത്തിന് ഇത് കണ്ടോ, നൂല് പാകിയേക്കുന്നത് കണ്ടോ, ഇതാണ് പാകം.
ഉണ്ടോ?
അപ്പം നമുക്ക് തീയൊക്കെ മാറ്റി അതിൽ നിന്ന് കോരിയെടുക്കാം. കോരിയെടുത്ത് ഇട്ട് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ ഗോകുലൻ ചേട്ടനാണ്. ചേട്ടൻ്റെയാണ് മഞ്ഞൾ. ചേട്ടൻ ഇപ്രാവശ്യം ഉണക്കി കൊടുത്തേക്കാമെന്ന് വെച്ചതിൻ്റെ കാരണം ഇത് വെറുതെ പച്ചയ്ക്ക് കൊടുത്താൽ വിലയൊന്നും കിട്ടത്തില്ല. നേരെ മറിച്ച് ഉണക്കി കൊടുക്കുകയാണെങ്കിൽ അതിന് അതിന് തക്കതായ ലാഭം കിട്ടും. അതുകൊണ്ടാണ്. ഇത് കണ്ടോ, നന്നായിട്ട് വെയിലത്തിട്ട് ഉണങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ ഉണങ്ങിയില്ലേ മഞ്ഞൾ?
ആ, ഉണങ്ങി ഉണങ്ങി ഉണങ്ങി. ഇപ്രാവശ്യം കപ്പ മഞ്ഞ മഞ്ഞപ്പൊടിയായിട്ട്.
മഞ്ഞൾ പൊടിയായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചു അല്ലേ?
പിന്നെ ഈ പ്രാവശ്യം ഇഞ്ചിയും നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചി ചുക്കാക്കി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. അതിൻ്റെ പുറത്തെ ജസ്റ്റ് കുറച്ച് മാത്രം തൊലിയും കളഞ്ഞേച്ച് നല്ല വെയിലത്തേക്ക് അങ്ങ് ഇടുക ചെയ്യുന്നത് സാധാരണ. അപ്പം ചുക്കാക്കിയാണ് ഇപ്രാവശ്യം കൊടുക്കുന്നത്. അപ്പോൾ ചിരണ്ടി വെയിലത്തേക്കിടും.
അപ്പം കൃഷി ചെയ്യുന്നതോടൊപ്പം തന്നെ ഇതേ രീതിയിലും കൂടെ ചുക്കാക്കി തന്നെ കൊടുക്കുകയാണെങ്കിൽ നഷ്ടമില്ലാതെ കൃഷി കൊണ്ടു നടക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.